ഇന്നത്തെ സെഷനിൽ നമ്മൾ നോക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട മലയാളത്തിലെ ചോദ്യങ്ങളാണ്. മലയാളം നമുക്കറിയാം മുപ്പത് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. കാറ്റഗറി വൺ ടു എന്തായാലും നമ്മൾ മലയാളത്തിലെ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യണം. ത്രീയും ഫോറും ആണെങ്കിൽ ഓപ്ഷണൽ ആണ്. നിങ്ങൾ അപ്ലൈ ചെയ്ത സമയത്ത് മലയാളമാണ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, അത് പഠിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നോക്കാം. ഒരുപാട് ഒരുപാട് നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് വീഡിയോ സെഷനിൽ പോയാൽ മതി. എല്ലാ സബ്ജക്റ്റിനെയും എല്ലാ കാര്യങ്ങളും നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കവർ ചെയ്യാം. ഓക്കെ, ആരെങ്കിലും ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കല്ല് കടിക്കുക എന്ന ശൈലി ശരിയായ രീതിയിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്യം ഏതാണ്? നല്ല ചോദ്യമാണ്, ശൈലിയായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ശൈലി ഞാൻ പറഞ്ഞു വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ കല്ല് കടിക്കുക എന്ന ശൈലി, ഓക്കെ, ശരിയായിട്ടുള്ള രീതിയിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്യം ഏത് എന്നാണ് നമ്മൾ ചോദിച്ചിരിക്കുന്നത്. നോക്കാം. ഹോട്ടലിന്റെ ഭക്ഷണത്തിൽ കല്ല് കടിക്കുക പതിവായി. കല്ല് കടിക്കുക എന്നത് ചില കുട്ടികളുടെ ശീലമാണ്. പുത്തരിച്ചോറ് ഉണ്ണുന്നതിനിടയിൽ കല്ല് കടിക്കുക ശരിയല്ല. അതുപോലെ തന്നെ ആഘോഷത്തിനിടയിൽ വൈദ്യുതി നിലച്ചത് കല്ല് കടിയായി. ഓക്കെ, അപ്പൊ കല്ല് കടിക്കുക വെച്ചാൽ ഒരുതരം ഒരു അല്ലെ ഒരു ശല്യം പോലെ നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു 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 ഇതിലാണ് വരിക ആ ഒരു ശൈലി നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ അതൊരു കല്ലുകടിയാണെന്ന് നമ്മൾ പറയാറുണ്ട് അല്ലേ. അപ്പൊ അത് ആ ഒരു ശൈലിയെ അതിൻ്റെതായിട്ടുള്ള അർത്ഥത്തിൽ ഉപയോഗി പ്രയോഗിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഏത് ഓപ്ഷനിലാണെന്നാണ് നമ്മൾ ചോദിച്ചിരിക്കുന്നത്. ഒന്നാമത് നോക്കിയേ, ഓരോന്നായിട്ട് വളരെ പെട്ടെന്ന് ഇട്ടതാ. ഹോട്ടലിന്റെ ഭക്ഷണത്തിൽ കല്ല് കടിക്കുക പതിവായി. അത് ഭക്ഷണത്തിലുള്ള കല്ലാണ്, അത് നമ്മൾ കടിക്കുന്നതാണല്ലോ, അതൊരു ശൈലിയായിട്ട് ഇവിടെ ഉപയോഗിച്ചതല്ല. അപ്പൊ നമുക്കിത് നമ്മുടെ ഉത്തരമാണെന്ന് പറയാൻ പറ്റില്ല. അടുത്തത്, കല്ല് കടിക്കുക എന്നത് ചില കുട്ടികളുടെ ശീലമാണ്. കുട്ടിയുടെ ശീലം മീൻസ് അതും കല്ല് കടിക്കുക എന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അത് ശൈലിയായിട്ടല്ല ഉപയോഗിച്ചത്, അത് നമുക്ക് ആവശ്യമില്ല. നെക്സ്റ്റ്, അടുത്ത നോക്കിയേ, പുത്തരി ചോറ് ഉണ്ണുന്നതിനിടയിൽ കല്ല് കടിക്കുക ശരിയല്ല. പുത്തരി ചോറാണ്, പുതിയ അരിയാണല്ലേ പുത്തരി എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, പുത്തരി. ഓക്കെ, അപ്പൊ അതിന്റെ ചോറ് ഉണ്ണുന്നതിനിടയിൽ കല്ല് കടിക്കുക ശരിയല്ല മീൻസ് അതിലും കല്ലുള്ളത് തന്നെയാണ്, ആ കല്ല് തന്നെയാണ് നമ്മൾ കടിക്കുന്നത്, അതും ശൈലിയല്ല. എന്നാൽ ലാസ്റ്റ് നോക്കിയേ, ആഘോഷത്തിനിടയിൽ വൈദ്യുതി നിലച്ചത് കല്ല് കടിയായി അല്ലെ. ആ ഒരു വൈദ്യുതി നിലച്ചപ്പോൾ ആ ഒരു ഫ്ലോ അങ്ങ് പോയി നമുക്ക്, അതൊരു ഡിസ്റ്റർബായി നമുക്ക്. ഓക്കെ, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മുടെ ആൻസർ ശൈലിയായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ഓപ്ഷൻ ഡിയിലാണ്, ആഘോഷത്തിനിടയിൽ വൈദ്യുതി നിലച്ചത് കല്ലുകടിയായി എന്ന് പറയുന്നതിലാണ്. അടുത്ത ക്വസ്റ്റിലേക്ക് വരാം. നോക്കാം, ചുവന്ന തൊപ്പി വെച്ച കോഴി അടിവരയിട്ട പദം എന്താണെന്നാണ് ചോദിച്ചത്. അപ്പൊ ഇവിടെ ചുവന്ന തൊപ്പി വെച്ച കോഴി എന്നുണ്ട്, അവിടെ ചുവന്നത് എന്നുള്ളതിന്റെ അണ്ടർലൈൻ കൊടുത്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. അപ്പൊ അതെന്താണെന്നാണ് ചോദിച്ചത്. നാമവിശേഷണം, ഭേദക വിശേഷണം, ക്രിയാവിശേഷണം, അതുപോലെ വിനയേറ്റം എന്നാണ് തന്നിട്ടുള്ളത്. ഇവിടെ ഭേദകം എന്നുള്ള ഒരു തരം വിശേഷണത്തെ പറയുന്ന പേര് തന്നെയാണ് ഭേദകം. ഓക്കെ, അത് വിശേഷണ വിശേഷണം എന്നൊക്കെ പറയാറുണ്ട്. അതുപോലെ തന്നെയാണ് ഭേദക വിശേഷണം വരുന്നത്. അപ്പോൾ ചുവന്ന തൊപ്പി വെച്ച കോഴി എന്നുള്ളതിൽ ചുവന്നത് എന്നുള്ളത് എന്താണ് ഉദ്ദേശിക്കുന്നതാണ് ചോദിക്കുന്നത്. അപ്പൊ ഇവിടെ ആൻസർ വരുന്നത് ഭേദക വിശേഷണമാണ്. ഓപ്ഷൻ ബി ആണ് ഭേദക വിശേഷണം. ഒന്നുമില്ല, ഇവിടെ കോഴിയെ വിശേഷിപ്പിക്കുന്നത് തൊപ്പി വെച്ച കോഴി എന്നാണ്. ആ തൊപ്പിയെ വിശേഷിപ്പിക്കുന്നത് ചുവന്നതെന്നാണ്, ചുവന്ന തൊപ്പി വെച്ച കോഴി. അപ്പൊ വിശേഷണ വിശേഷണം എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ ഭേദക വിശേഷണം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അത് അതിന് ആൻസർ ഓപ്ഷൻ ബി ആണ്. നെക്സ്റ്റ്, ഒരുമ തന്നെ പെരുമ എന്നതിനോട് അർത്ഥത്തിൽ യോജിക്കാത്ത ചൊല്ല് ഏതാണ്? ഒരുമ തന്നെ പെരുമ എന്ന എന്നതിനോട് അതൊരു ശൈലിയായിട്ട് നമ്മൾ പ്രയോഗിക്കുന്നുണ്ട്. ഒരുമ തന്നെ പെരുമ അല്ലെങ്കിൽ ഒരു ചൊല്ലൊക്കെ ആയിട്ട് പറയുന്നതാണ്. അപ്പൊ അതിന്റെ അർത്ഥത്തിൽ യോജിക്കാത്ത ചൊല്ല് ഇതിൽ ഏതെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ മൂന്നെണ്ണം ഇതുമായി ബന്ധപ്പെട്ടതായിരിക്കും, ഒരെണ്ണം വ്യത്യസ്തമായിട്ട് നിൽക്കുന്നുണ്ടാവും അല്ലേ? അപ്പൊ ഒരുമ എന്ന് ഉദ്ദേശിക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഒരു ഗ്രൂപ്പാണ്, ഒരു ടീമാണ് അല്ലേ? ഒരു ടീം പവറിനെയാണ് അവർ ഉദ്ദേശിക്കുന്നത്. ക്ലിയർ? അപ്പൊ നോക്കാം, ഒന്നാമത്തത് ഒരുമയുണ്ടെങ്കിൽ ഉലക്കമേലും കിടക്കാം. ഓക്കെ, നിങ്ങൾക്ക് അറിയുന്നത് തന്നെയാണ് ഒരുമയുണ്ടെങ്കിൽ ഉലക്കമേലും കിടക്കാം എന്ന് പറഞ്ഞാൽ ശരിയാണ്. അതൊരു ഒരു ഒരുമയെ തന്നെയാണ് അല്ലെ, ഒരു ടീം വർക്കിനെ തന്നെയാണ് അവിടെ കാണിക്കുന്നത് അല്ലെ? എല്ലാവരും ഓക്കെയാണ്, ഒത്തൊരുമിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിന് റിസൾട്ട് ഉണ്ടാവും, എങ്ങനെ വേണമെങ്കിൽ എന്തും നമുക്ക് ചെയ്യാം. അപ്പൊ അത് ശരിയാണ് അല്ലേ, എന്നതിനോട് ഈ അർത്ഥത്തിൽ യോജിക്കുന്നതാണ്. നെക്സ്റ്റ്, നിലയ്ക്കു നിന്നാൽ മലയ്ക്കു സമം. അടുത്തത് ഐക്യമത്യ മഹാബലം. അതുപോലെ തന്നെ ഓപ്ഷൻ ഡി ഒത്തിരുന്നാൽ പത്ത് ബലം. ഇനി നിങ്ങൾ തന്നെ പറ, ഒരുമ തന്നെ പെരുമ എന്നുള്ളതിനോട് യോജിക്കാത്തത് ഏതാണെന്ന് നിങ്ങൾക്ക് ഇപ്പൊ കിട്ടിയിട്ടുണ്ടാവും. ലാസ്റ്റ് മേലോട്ട് വരാം. ഒത്തിരുന്നാൽ പത്ത് ബലം. ഇവിടെയും ഒത്തിരിക്കുക മീൻസ് ഒരു ഗ്രൂപ്പ് തന്നെയാണല്ലോ, ഒരുമ തന്നെയാണല്ലോ ഉദ്ദേശിക്കുന്നത് അല്ലേ? ഒത്തിരിക്കുക ഒരുമയാണ്. ഓക്കെ, അപ്പൊ അത് നമുക്ക് ശരിയാണ്, ഇതുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ യോജിക്കുന്നതാണ്, യോജിക്കാത്തതല്ല. ഐക്യമത്യ മഹാബലം, അതും ഐക്യമത്യം മീൻസ് തന്നെയാണ്, ഐക്യത്തോടു കൂടി നിന്നാൽ ഒരു ഗ്രൂപ്പിനെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്, ഒരു ടീം വർക്കിനാണ് ഉദ്ദേശിക്കുന്നത്. ക്ലിയർ? അതും ശരിയാണ്. അപ്പൊ നമുക്കിവിടെ യോജിക്കാത്തതെന്ന് ചോദിച്ചതാ നിലയ്ക്ക് നിന്നാൽ മലയ്ക്ക് സമം. നിലയ്ക്ക് നിൽക്കുക എന്ന് വെച്ചാൽ നമ്മൾ ഒരാളെയാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അവർ ശരിക്കും നിൽക്കുവാണെങ്കിൽ കറക്റ്റായിട്ട് ഇതാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു മലയ്ക്ക് സമം, അത്രയും ഫോഴ്സ്, അത്രയും പവർഫുൾ ആയിട്ട് നിൽക്കാൻ പറ്റുന്നതാണ്. അത് ഒരു ഒരു വ്യക്തിയെ സൂചിപ്പിക്കുന്നതാണ്. നിലയ്ക്ക് നിന്നാൽ മലയ്ക്ക് സമം എന്നില്ല. ഓക്കെ, നിന്റെ നിലക്ക് നിൽക്കുക എന്നൊക്കെ പറയാറില്ല, അതൊരു വ്യക്തിയെ സൂചിപ്പിക്കുന്നത്, മറ്റൊക്കെ ഒരു ഗ്രൂപ്പിനെ സൂചിപ്പിക്കുന്നത്. സോ നമ്മുടെ ആൻസർ ഓപ്ഷൻ ബി ആണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അടുത്തത് മഴത്തുള്ളി കിലുക്കം എന്നത് വിഗ്രഹിച്ചാൽ എന്താണ് വരിക? മഴത്തുള്ളി കിലുക്കം, നിങ്ങൾ മഴത്തുള്ളി കിലുക്കം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അത് വിഗ്രഹിച്ചെഴുതിയാൽ എന്താണ് വരിക എന്നാണ് ചോദിക്കുന്നത്. വിഗ്രഹിച്ച് എഴുതുക എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാലോ, അതിനൊന്നും കൂടെ ഒന്ന് വിപുലീകരിച്ച് എഴുതുക. മഴത്തുള്ളിയുടെ കിലുക്കം, മഴത്തുള്ളിയാകുന്ന കിലുക്കം, മഴത്തുള്ളിയും കിലുക്കവും, അതുപോലെ മഴയും തുള്ളിയും കിലുക്കവും. ഇതിൽ അതിന്റെ അർത്ഥവ്യത്യാസം ഇല്ലാതെ മഴത്തുള്ളി കിലുക്കത്തെ എങ്ങനെ വിഗ്രഹിച്ച് എഴുതാം എന്നാണ് നമ്മൾ ചോദിച്ചിരിക്കുന്നത് അല്ലേ? ആൻസർ എന്താ വരിക? കറക്റ്റ് ആൻസർ എന്താ വരിക? യാതൊരു സംശയം വേണ്ട, മഴത്തുള്ളിയുടെ കിലുക്കം തന്നെയാണ്. മഴത്തുള്ളിയുടെ കിലുക്കം തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും, മഴത്തുള്ളിയുടെ കിലുക്കം തന്നെയാണ്. ഓക്കെ, നെക്സ്റ്റ്, മഞ്ഞവെയിൽ മരണങ്ങൾ ആരുടെ കൃതിയാണ്? ഇതിനു മുന്നേ ചോദിച്ചാണ്, പല രീതിയിലും ചോദിക്കാറുണ്ട്. അപ്പോൾ മഞ്ഞവെയിൽ മരണങ്ങൾ എന്ന് പറയുന്നത് ആരുടെ കൃതിയാണ് എന്നാണ് നമ്മൾ ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ആരുടെ കൃതിയാണെന്നാണ് ചോദിച്ചത്. K R Meera, T D Ramakrishnan, Benyamin, അതുപോലെ Santhosh Echikkanam. K R Meera, T D Ramakrishnan, Benyamin, അതുപോലെ സന്തോഷ് എച്ചിക്കാനം. അപ്പൊ ഇവരുടെ ആരുടെ കൃതിയാണ് മഞ്ഞവെയിൽ മരണങ്ങൾ? യാതൊരു സംശയം വേണ്ട, ഇത് ഒരാളുടെ നോവലാണ് മഞ്ഞവെയിൽ മരണങ്ങൾ എന്ന് പറയുന്നത്. ബെന്യാമിന്റെ നോവലാണ്. ഓക്കെ, ബെന്യാമിന്റെ നോവലാണ് ശരിക്കും ഏത് ഈ പറയുന്ന മഞ്ഞവെയിൽ മരണങ്ങൾ. ഓക്കെ, കിട്ടിയെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ്, താഴെ പറയുന്നവയിൽ സച്ചിദാനന്ദന്റെ കൃതി ഏതാണ്? സച്ചിദാനന്ദന്റെ കൃതി ഏതാണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. എഴുത്തച്ഛൻ എഴുതുമ്പോൾ, ബുധനിലാവ്, മേഘരൂപൻ, അമാവാസി. അപ്പൊ ഇതിൽ പറയുന്നതിൽ സച്ചിദാനന്ദന്റെ കൃതി ഏത് എന്നാണ് നമ്മളോട് ചോദിച്ചത് അല്ലെ? സച്ചിദാനന്ദന്റെ കൃതി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് ആൻസർ പറയാൻ പറ്റുന്നത് ഏതാണ്? സച്ചിദാനന്ദന്റെ കൃതി എന്ന് വെച്ചാൽ ഇതിൽ അറിയുന്നവരുണ്ടാവും ചിലപ്പോൾ, ടെക്സ്റ്റ് ബുക്ക് ബേസ്ഡ് ആണ്. ആൻസർ വരുന്നത് എഴുത്തച്ഛൻ എഴുതുമ്പോൾ എന്നുള്ളതാണ്. ഇതൊരു കവിതയാണ്, കവിത പറഞ്ഞ നാലും കവിതകൾ തന്നെയാണ്. അപ്പൊ അതിൽ സച്ചിദാനന്ദന്റെ കൃതി എന്ന് ചോദിച്ചാൽ ഏതാണ്? എഴുത്തച്ഛൻ എഴുതുമ്പോൾ എന്നുള്ളതാണ് കേട്ടോ. എഴുത്തച്ഛൻ എഴുതുമ്പോൾ എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. എന്ന് നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഓരോന്നായിട്ട് നോക്കുവാണെങ്കിൽ ഇപ്പൊ മേഘരൂപൻ, മേഘരൂപൻ എന്ന് പറയുന്നത് എന്താണ്? ഇതാ ആറ്റൂർ രവിവർമ്മയുടെ കൃതിയാണ് ശരിക്കും മേഘരൂപൻ, ആറ്റൂർ രവിവർമ്മ. ഓക്കെ, അല്ലെങ്കിൽ ആറ്റൂരിന്റെ പിന്നെ കവിതയാണ്, കവിതയാണ് മേഘരൂപൻ എന്ന് പറയുന്നത്. ഇനിയിപ്പോ നമ്മൾ ബുദ്ധനിലാവ് എടുക്കുന്നെങ്കിൽ നിങ്ങൾക്കറിയാം ആരുതാണ്? മാധവി കുട്ടിയുടേതാണ്. ഓക്കെ, കമലാ സുരയ്യ അല്ലെങ്കിൽ മാധവി കുട്ടിയുടേതാണ് ഈ പറയുന്ന ഏത് ഈ പറയുന്ന ബുദ്ധനിലാവ് എന്ന് പറയുന്നത് കവിത തന്നെയാണ്, മാധവി കുട്ടിയുടെ കവിതയാണ്. ഇനിയിപ്പോ മേ അമാവാസിയാണ് ബാക്കിയുള്ളത്. അമാവാസി എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെയാണ് കേട്ടോ, ചുള്ളിക്കാടിൻ്റെയാണ് എന്നുള്ള കാര്യങ്ങൾ ഓർത്തിരിക്കുക. ചുള്ളിക്കാടിന്റെ കവിതയാണ് ഏത്? അമാവാസി. ഓക്കെ, അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ നിങ്ങൾക്ക് ചുവടെ തന്നിരിക്കുന്നവയിൽ ആറ്റൂറിന്റെ കവിത കൃതി ഏതെന്നൊക്കെ ചോദിച്ചാൽ നമുക്കിനി പറയാൻ പറ്റും. അടുത്തത്, പഠന നേട്ടങ്ങളുടെ പ്രധാന സവിശേഷതകൾ താഴെ പറയുന്നവയിൽ ഏതാണ്? പഠന നേട്ടങ്ങളുടെ പ്രധാന സവിശേഷതകൾ താഴെ പറയുന്നവയിൽ ഏതാണെന്നാണ് ചോദിച്ചത്. കുട്ടിയിൽ ഉണ്ടാകണമെന്ന് അധ്യാപകർ നിശ്ചയിക്കുന്ന ഉദ്ദേശങ്ങൾ എന്ന് പറയുന്നുണ്ട്. നെക്സ്റ്റ്, കുട്ടിയിൽ ഉണ്ടാകേണ്ട നിരീക്ഷണ വിധേയവും നിരീക്ഷണ വിധേയവും അളക്കാൻ കഴിയുന്നതുമായ മാറ്റങ്ങളാണ് എന്ന് പറയുന്നുണ്ട്. ഓരോ യൂണിറ്റ് കഴിയുമ്പോഴും കുട്ടി നേടേണ്ട അറിവുകളുടെ ആകെ തുകയാണ്. അതുപോലെ ഓപ്ഷൻ ഡി, ടേം പരീക്ഷയിലൂടെ അളക്കപ്പെടേണ്ട ആശയങ്ങളുടെ സഞ്ചയമാണ്. ഓക്കെ, ഈ പറഞ്ഞ കാര്യങ്ങളിൽ പഠന നേട്ടങ്ങളുടെ പ്രധാന സവിശേഷതകൾ എന്താണ് ഈ ചുവടെ പറയുന്നവയിൽ ഏതൊക്കെയാണ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? ആൻസർ നമുക്ക് ഏതാ പറയാൻ പറ്റുക? കറക്റ്റ് ആൻസർ വരുന്നത് പഠന നേട്ടങ്ങളുടെ പ്രധാന സവിശേഷത എന്ന് പറയുമ്പോൾ ഓരോ യൂണിറ്റ്, ഓക്കെ ഓപ്ഷൻ സി ആണ്, ഓരോ യൂണിറ്റ് കഴിയുമ്പോഴും കുട്ടി നേടേണ്ട അറിവുകളുടെ ആകെ തുകയാണ് ശരിക്കും പഠന നേട്ടങ്ങൾ എന്ന് പറയാം. ഓക്കെ, അടുത്തത് സർവഭാഷാ വ്യാകരണം ആവിഷ്കരിച്ച ഭാഷാ ശാസ്ത്രജ്ഞൻ. അത് ഒരുപാട് നമ്മൾ ചെയ്തതാണ്, ഓപ്ഷൻ ഒന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും പെട്ടെന്ന് കിട്ടിയിട്ടുണ്ടാവും. ആൻസർ എന്താ വരിക? ആൻസർ ചോംസ്കി ആണ് അല്ലേ, നോം ചോംസ്കി ആണ്, അതിലൊന്നും യാതൊരു സംശയവും വേണ്ട, ഇനി അതിൽ ഉണ്ടാവാൻ പാടില്ല ഡൗട്ട്, പെട്ടെന്ന് കിട്ടണം. നെക്സ്റ്റ്, മെന്ററിങ്ങിന്റെ ഭാഗമാകാത്തത് ഏത്? മെന്ററിങ്ങിന്റെ ഭാഗമാകാത്തത് എന്ത് എന്നാണ് ചോദിച്ചത്. നോക്കാം, അധ്യാപകനും വിദ്യാർത്ഥിക്കും മികച്ച വിദ്യാലയ അനുഭവങ്ങൾ ലഭിക്കുന്നു, വിദ്യാർത്ഥിയും സ്കൂളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുന്നു, രക്ഷിതാക്കളുമായി മികച്ച ആശയവിനിമയം സാധ്യമാകുന്നു, അതുപോലെ തന്നെ കുട്ടിയുടെ സ്വകാര്യതയിൽ കൈകടത്തുന്നു. പറഞ്ഞ നാല് കാര്യങ്ങളിൽ മെന്ററിങ്ങിന്റെ ഭാഗമാകാത്തത് എന്ത് എന്നാണ് ചോദിച്ചത്. മെന്ററിന്റെ മെന്ററിങ്ങിന്റെ ഭാഗം ആകാത്തതിൻ ആകാത്തത് ഏത്? ഓക്കെ, അപ്പൊ നമുക്ക് പറയുന്നത് ഏതാണ്? അധ്യാപകനും വിദ്യാർത്ഥിക്കും മികച്ച വിദ്യാലയ അനുഭവങ്ങൾ ലഭിക്കുന്നു അല്ലെ, വിദ്യാർത്ഥിയും സ്കൂളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുന്നു, രക്ഷിതാക്കളുമായി മികച്ച ആശയവിനിമയം സാധ്യമാകുന്നു. ഇതൊക്കെ എന്താണ്? മെന്ററിങ്ങിന്റെ ഭാഗമാക്കി നമുക്ക് പറയാം. പക്ഷെ ഇവിടെ ചോദിച്ചെന്താണ്? നെഗറ്റീവ് ആണ്. ശരിക്കും ശ്രദ്ധിക്കണം, മെന്ററിങ്ങിന്റെ ഭാഗമാകാത്തത് എന്തെന്നാണ് ചോദിച്ചത്. ആകാത്തത് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് പറയാം? ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഇതാ, കുട്ടിയുടെ സ്വകാര്യതയിൽ കൈകടത്തുന്നു. കുട്ടിയുടെ സ്വകാര്യതയിൽ കൈകടത്താൻ യാതൊരു ആർക്കും അതിന്റെ അധികാരമില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പൊ അതിന്റെ മെന്ററിങ്ങിന്റെ ഭാഗമാകാത്തത് എന്ന് ചോദിച്ചാൽ കുട്ടിയുടെ സ്വകാര്യതയിൽ കൈകടത്തുന്നതാണ് ഇവിടെ തന്നിരിക്കുന്നതിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ പറയാനായിട്ട് പറ്റുക. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് വരാം.
പഠനം നടക്കുന്ന വേളയിൽ അതിന്റെ കാര്യക്ഷമതയ്ക്ക് വേണ്ടി അധ്യാപകനോ സഹപാഠികളോ വിലയിരുത്തൽ നടത്തി ഫീഡ്ബാക്ക് നൽകുന്നത് ഏത് തരം വിലയിരുത്തലാണ്? ശരിക്കും മനസ്സിലാക്കേണ്ട ചോദ്യമാണ്. പഠനം നടക്കുന്ന വേളയിൽ തന്നെ അതിന്റെ കാര്യക്ഷമതയ്ക്ക് വേണ്ടിയിട്ട് അധ്യാപകനോ സഹപാഠികളോ വിലയിരുത്തൽ നടത്തി ഫീഡ്ബാക്ക് നൽകുന്നത് ഏതാണെന്നാണ് ചോദിച്ചത്. ഏത് തരം വിലയിരുത്തലാണ്? വിലയിരുത്തൽ തന്നെ പഠനം, പഠനത്തെ വിലയിരുത്തൽ, പഠനത്തിനായുള്ള വിലയിരുത്തൽ, അതുപോലെ ടേം വിലയിരുത്തൽ എന്നിങ്ങനെ നാല് ഓപ്ഷൻസ് ആണ് തന്നത് അല്ലേ. അതിൽ വിലയിരുത്തൽ തന്നെ പഠനം എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ദിവസം ഡിസ്കസ് ചെയ്തതാണ് എന്താണെന്നുള്ളത് അല്ലേ. ഒരു പഠിതാവ് സ്വയം വിമർശനാത്മകമായി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അതിന് വേണ്ട മാറ്റങ്ങളൊക്കെ വരുത്തുന്നതാണ്. അത്തരത്തിലുള്ള വിലയിരുത്തലാണ് ഇത്, വിലയിരുത്തൽ തന്നെ പഠനം, learning assessment as learning. Okay, ഇവിടെ നമ്മൾ ചോദിച്ചതാണ് പഠനം നടക്കുന്ന വേളയാണ്, നടന്നുകൊണ്ടിരിക്കുന്ന ടൈമാണ്. അപ്പോൾ ഒരു യൂണിറ്റ് കഴിഞ്ഞതിന് ശേഷമല്ല വിലയിരുത്തുന്നത്, നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ തന്നെ അതിന്റെ കാര്യക്ഷമതയ്ക്ക് വേണ്ടിയിട്ട്, ഇമ്പ്രൂവ്മെന്റിന് വേണ്ടിയിട്ട് അധ്യാപകൻ അല്ലെങ്കിൽ സഹപാഠികൾ നടത്തുന്ന വിലയിരുത്തൽ എന്ന് ചോദിച്ചാൽ എന്താണ്? യാതൊരു സംശയം ഉണ്ടാകാൻ പാടില്ല. ആൻസർ വരുന്നത് പഠനത്തിനായുള്ള വിലയിരുത്തലാണ്. അതിൽ യാതൊരു സംശയം വേണ്ട, പഠനത്തിനായുള്ള വിലയിരുത്തൽ വിലയിരുത്തലാണ്. പഠനത്തെ വിലയിരുത്തൽ എന്ന് പറഞ്ഞാൽ ഒരു കാര്യം പഠിച്ച ശേഷം, കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുന്നതാണ് പഠനത്തെ വിലയിരുത്തൽ. ഓക്കെ, അത് മനസ്സിലാക്കുക. അപ്പോൾ ഓപ്ഷൻ സി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരിക എന്നുള്ള കാര്യം മനസ്സിലാക്കുക. നെക്സ്റ്റ് അടുത്ത ചോദ്യത്തിലേക്ക് വരാം. കാഴ്ചക്കുറവുള്ള കുട്ടികൾക്കായി വായന കാർഡുകൾ തയ്യാറാക്കുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? കാഴ്ചക്കുറവുള്ള കുട്ടികൾക്കായിട്ട് വായനാ കാർഡുകൾ തയ്യാറാക്കുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നാണ് ചോദിച്ചത്. നല്ല വലുപ്പത്തിലുള്ള അക്ഷരങ്ങളായിരിക്കണം, പിന്നെയോ നല്ല കടലാസിൽ തയ്യാറാക്കണം, കാർഡുകൾ അച്ചടിച്ച് നൽകണം, അതുപോലെ തന്നെ ഓരോ കുട്ടിക്കും ഓരോ കാർഡ് നൽകണം. കാഴ്ചക്കുറവുള്ള കുട്ടി എന്നാണ് ഇവിടെ പറയുന്നത്. അത് നമുക്കിവിടെ കീ പോയിന്റ് ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. കാഴ്ചക്കുറവുള്ള കുട്ടികൾക്കായിട്ട് വായനാ കാർഡുകൾ തയ്യാറാക്കുക. കാഴ്ചക്കുറവ് മീൻസ് തീരെ കാണുന്നില്ല എന്നുള്ളതല്ല, ബുദ്ധിമുട്ടുണ്ട് കാഴ്ചയിൽ, അതാണ് ഉദ്ദേശിക്കുന്നത്. കാഴ്ചക്കുറവ് കുറവാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് ചോദിച്ചാൽ നമുക്ക് ഇവിടെ തന്നിരിക്കുന്നതിൽ എന്ത് പറയാം, വളരെ എളുപ്പത്തിൽ നമുക്ക് ആൻസർ പറയാൻ പറ്റും. സിമ്പിളായിട്ട് പറയാം, ഏതാണ്? നല്ല വലുപ്പത്തിലുള്ള അക്ഷരങ്ങളായിരിക്കണം എന്നാണ് പറയുക. ഓക്കെ, നല്ല വലുപ്പത്തിലുള്ള അക്ഷരങ്ങളായിരിക്കണം എന്നേ ഉള്ളൂ. ഓക്കെ, നെക്സ്റ്റ്, ആസ്വാദനക്കുറിപ്പ് വിലയിരുത്തുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ആസ്വാദനക്കുറിപ്പ് വിലയിരുത്തുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് നോക്കിയേ, ആശയങ്ങൾ ക്രമമായി എഴുതിയിട്ടുണ്ട്, ചിഹ്നം പാലിച്ച് എഴുതിയിട്ടുണ്ട്, ഖണ്ഡികകളായി തിരിച്ചെഴുതിയിട്ടുണ്ട്, അതുപോലെ തന്നെ സൗന്ദര്യാംശങ്ങൾ ഉൾക്കൊണ്ട് സ്വന്തം നിരീക്ഷണങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ നാല് കാര്യങ്ങളിൽ ആസ്വാദനക്കുറിപ്പ് വിലയിരുത്തുമ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നാണ് ചോദിച്ചത്. ആസ്വാദനക്കുറിപ്പാണ് ഉണ്ടാക്കുന്നത്. ഒരു കവിതയെക്കുറിച്ചുള്ള ആ കവിത വായിച്ച് അതിന്റെ ആസ്വാദനക്കുറിപ്പ് നമ്മൾ തയ്യാറാക്കുമ്പോൾ പ്രധാനമായിട്ടും എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ഇനി നമുക്ക് പറയാൻ പറ്റുമല്ലോ, ആശയങ്ങൾ ക്രമമായി എഴുതിയിട്ടുണ്ട്. ആസ്വാദനക്കുറിപ്പിൽ അതിന്റെ ആശയങ്ങൾ ക്രമമായി എഴുതുന്ന നിർബന്ധമൊന്നുമില്ല അല്ലേ, അപ്പൊ അത് വേണ്ട. അടുത്തത് ചിഹ്നം പാലിച്ചെഴുതിയിട്ടുണ്ട്, അതൊന്നും നമുക്ക് അത്ര ഇമ്പോർട്ടൻസ് ഒന്നുമില്ല. ഖണ്ഡികളായി തിരിച്ചെഴുതിയിട്ടുണ്ട്, അതും നമ്മൾ നോക്കുമെങ്കിലും ആസ്വാദന കുറിപ്പ് എന്ന് പറയുമ്പോൾ അതിനെ ആദ്യം പ്രാധാന്യം കൊടുക്കണം. അതിലെന്തൊക്കെ വരേണ്ടതാ? സൗന്ദര്യാംശങ്ങൾ ഉൾക്കൊണ്ട് സ്വന്തം നിരീക്ഷണങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതിലാണ് ഈ ആസ്വാദന കുറിപ്പ്. ഓക്കെ, മറ്റൊരാൾ എഴുതിയ സാധനം കോപ്പി അടിച്ച് എഴുതുക എന്നുള്ളതല്ല, സൗന്ദര്യാംശങ്ങളും കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ട്, അതായത് ആ കവിത എന്താണോ അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് എന്ത് ചെയ്യണം, നമ്മുടെ സ്വന്തം നിരീക്ഷണങ്ങളൊക്കെ നമുക്ക് അവതരിപ്പിക്കാൻ പറ്റണം, അവതരിപ്പിച്ചിട്ടുണ്ടാവണം. അതാണ് ഉദ്ദേശിക്കുന്നത്. അടുത്തത്, അനുഭവങ്ങളുടെ പങ്കുവയ്ക്കലിനും ഫലപ്രദമായ ആസൂത്രണത്തിനുമായി അധ്യാപകർക്ക് നിരന്തരമായി ലഭിക്കുന്ന വേദികളെ അറിയപ്പെടുന്ന പേര്. അനുഭവങ്ങളുടെ പങ്കുവയ്ക്കലിന്, ഇതിനെ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, പങ്കുവയ്ക്കലിനും ഫലപ്രദമായ ആസൂത്രണത്തിനുമായിട്ട് അധ്യാപകർക്ക് നിരന്തരമായി ലഭിക്കുന്ന വേദികൾ അവധിക്കാല അധ്യാപക പരിശീലനം, ക്ലസ്റ്റർ കൂടിയിരിപ്പുകൾ, അധ്യാപക സംഘടനാ യോഗങ്ങൾ, അതുപോലെ പി ടി എ യോഗങ്ങൾ. നാല് കാര്യത്തിൽ ഏതാ വരുക? അനുഭവങ്ങളുടെ പങ്കുവയ്ക്കൽ ഫലപ്രദമായ ആസൂത്രണത്തിനുമായിട്ട് അധ്യാപകർക്ക് നിരന്തരമായി ലഭിക്കുന്ന വേദികളെ അറിയപ്പെടുന്ന പേരാണ് നമ്മൾ എന്ത് പറയും? യാതൊരു സംശയവും വേണ്ട, അതിനാണ് നമ്മൾ ക്ലസ്റ്റർ മീറ്റിംഗ് അഥവാ ക്ലസ്റ്റർ കൂടിയിരിപ്പുകൾ എന്ന് നമ്മൾ പറയും. ക്ലസ്റ്റർ സംഗമം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഓക്കെ, അതും ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ്, തലക്കെട്ട് തയ്യാറാക്കുമ്പോൾ കുട്ടിയിലുണ്ടാകേണ്ട ഉയർന്ന ഭാഷാശേഷി താഴെ പറയുന്നവയിൽ ഏതാണ്? നല്ല ചോദ്യമാണ്. തലക്കെട്ട് തയ്യാറാക്കുമ്പോൾ കുട്ടിയിലുണ്ടാകേണ്ട ഉയർന്ന ഭാഷാശേഷി താഴെ പറയുന്നവയിൽ ഏതാണെന്നാണ് ചോദിച്ചത്. നോക്കിയേ, കുറഞ്ഞ വാക്കുകളിൽ ആശയം വ്യക്തമാക്കൽ, ആത്മാ ആത്മാംശം ചേർത്ത് രചന നിർവഹിക്കൽ, പുതിയ നിരീക്ഷണങ്ങൾ കണ്ടെത്തൽ, അതുപോലെ തന്നെ താളബോധത്തോടെ ആവിഷ്കരിക്കൽ എന്നിങ്ങനെയാണ് പറയേണ്ടത്. ഓക്കെ, അപ്പോൾ തലക്കെട്ട് തയ്യാറാക്കുമ്പോൾ കുട്ടിയിലുണ്ടാകേണ്ട ഉയർന്ന ഭാഷാശേഷി താഴെ പറയുന്നവയിൽ ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് എന്ത് പറയാം? എ ബി സി ഡി നാല് ഓപ്ഷൻസ് ഇവിടെ തന്നിട്ടുണ്ട്. നാല് ഓപ്ഷനുകളിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ പറയാൻ പറ്റുന്ന കാര്യമാണ് ഏതാണ് ആൻസർ? ഓപ്ഷൻ എ ആണ്, കുറഞ്ഞ വാക്കുകളിൽ ആശയം വ്യക്തമാക്കൽ. അതാണ് തലക്കെട്ട് തയ്യാറാക്കുക വെച്ചാൽ. ഓക്കെ, അല്ല നമ്മളിപ്പോൾ ഒരു വലിയൊരു നോവലോ അല്ലെങ്കിൽ ഒരു കഥയോ എഴുതിയിട്ട് ആ കഥയിലെ രണ്ട് മൂന്ന് സെന്റൻസ് അങ്ങ് തലക്കെട്ടായിട്ട് എഴുതി കൊടുത്താൽ നമുക്ക് അത് ശ്രദ്ധിക്കില്ലല്ലോ അല്ലേ? എന്നാൽ ആ കഥയുടെ എന്താണോ കഥയിൽ ഉദ്ദേശിക്കുന്നത് ആ കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കിയിട്ട് അതിന് ആശയങ്ങളോട് ചേർന്ന് വരുന്ന ഏറ്റവും കാഴ്ചക്കുറിക്കുന്ന രീതിയിലുള്ള ചെറിയൊരു കാര്യം, അതാണ് നമ്മൾ തലക്കെട്ട് അഥവാ ഹെഡിങ് ആയിട്ട് കൊടുക്കുക. ആ ഹെഡിങ് കണ്ടിട്ട് വേണം നമ്മുടെ കഥയിലേക്ക് ആൾക്കാർ എന്ത് ചെയ്യുക, ആകർഷിതരായിട്ട് അല്ലെ, ആകർഷിക്കപ്പെട്ടത് വായിക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ കുറഞ്ഞ വാക്കുകളിൽ ആശയം വ്യക്തമാക്കലാണ് ഈ പറയുന്ന തലക്കെട്ട് തയ്യാറാക്കുമ്പോൾ കുട്ടിയിലുണ്ടാക്കേണ്ട ഉയർന്ന ഭാഷാശേഷി. അടുത്തത്, പാഠാവതരണത്തിന് സ്വീകരിക്കാവുന്ന ഏറ്റവും ഉചിതമായ മാർഗം താഴെ പറയുന്നവയിൽ ഏതാണ്? പാഠാവതരണത്തിന് സ്വീകരിക്കാവുന്ന ഏറ്റവും ഉചിതമായിട്ടുള്ള മാർഗം താഴെ പറയുന്നവയിൽ ഏതാണെന്നാണ് ചോദിച്ചത്. ഓപ്ഷൻ നോക്കിയേ, പാഠഭാഗത്തിന്റെ സംഗ്രഹം പറയൽ, പാഠഭാഗം മിടുക്കനായ കുട്ടിയെ കൊണ്ട് വായിപ്പിക്കൽ, കുട്ടികളെ കൊണ്ട് മൗനമായി വായിപ്പിക്കൽ, അതുപോലെ തന്നെ കഥ, കവിത, ചോദ്യം, ചിത്രങ്ങൾ തുടങ്ങിയവയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി അവതരിപ്പിക്കൽ. അപ്പോൾ ഈ പറഞ്ഞ നാല് കാര്യത്തിൽ പാഠാവതരണത്തിന് സ്വീകരിക്കാവുന്ന ഏറ്റവും ഉചിതമായിട്ടുള്ള മാർഗം ഏതാണെന്നാണ് ചോദിച്ചത് അല്ലേ? ഏതാ വരുക? പാഠാവതരണത്തിന് സ്വീകരിക്കാവുന്ന ഏറ്റവും ഉചിതമായിട്ടുള്ള മാർഗം. ആൻസർ ഏതാണ്? യാതൊരു സംശയം വേണ്ട, ഓപ്ഷൻ ഡി തന്നെയാണ്. കഥ, കവിത, ചോദ്യം, ചിത്രങ്ങൾ തുടങ്ങിയവയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി അവതരിപ്പിക്കൽ എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ കേട്ടോ. അവതരിപ്പിക്കൽ. ഓക്കെ, ഓപ്ഷൻ ഡി ആണ് വരിക. അപ്പൊ നമ്മൾ പതിനഞ്ച് ചോദ്യങ്ങളാണ് ഇന്നിപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, പതിനഞ്ചെണ്ണത്തിൽ നിങ്ങൾക്ക് ഏകദേശം അത്യാവശ്യം എല്ലാം സ്കോർ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടാകും എനിക്ക് ഉറപ്പുണ്ട്. ചിലപ്പോൾ ആ സാഹിത്യം സച്ചിദാനന്ദനുമായി ബന്ധപ്പെട്ട ചോദ്യം ഡൗട്ട് വന്നേക്കാം അല്ലേ? അപ്പോൾ ബാക്കി എത്രത്തോളം നിങ്ങൾക്ക് കിട്ടിയെന്നുള്ള കാര്യം അറിയിക്കണം, കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ ശ്രദ്ധിക്കണം. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞു നമ്മുടെ P D F materials, okay, അത് പെയ്ഡ് മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇനി ആവശ്യമുണ്ടെങ്കിൽ വായിച്ച് പഠിക്കാൻ പറ്റുന്ന ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നെക്സ്റ്റ് സ്ക്രീനിൽ കാണിച്ചേക്കാം. ഓക്കെ, സോഷ്യലിൻ്റെത്, അതുപോലെ ഇതേപോലെ മലയാളത്തിലെ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ, ഇംഗ്ലീഷ്, അതുപോലെ സൈക്കോളജിയുടെ രണ്ട് മീഡിയം, മലയാളത്തിലും അതുപോലെ ഇംഗ്ലീഷിലും വേറെ വേറെ തന്നെയുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്കത് വാങ്ങിക്കാം, വായിച്ച് പഠിക്കാം. ഓക്കെ, അടുത്ത സെഷനിൽ കാണാം. Thank you.